ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ എ ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരത്തിൽ മേലുകര പള്ളിയോടത്തിന് മന്നം ട്രോഫി. ബി ബാച്ച് വിഭാഗത്തിൽ കോറ്റാത്തൂർ പള്ളിയോടം മന്നം ട്രോഫി നേടി. പമ്പാ നദിയുടെ ഇരുകരകളിലുമായി തിങ്ങിക്കൂടിയ ആയിരക്കണക്കിന് കാണികളെ സാക്ഷിയാക്കിയായിരുന്നു വാശിയേറിയ പള്ളിയോടങ്ങളുടെ മത്സരം.
രാവിലെ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ പതാക ഉയർത്തിയതോടെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായി. മന്ത്രി വീണ ജോർജ് ജലോത്സവം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശേഷം
നടൻ ജയസൂര്യ മുഖ്യാതിഥിയായിരുന്നു. ജലഘോഷയാത്രയിൽ 51 കരകളിൽ നിന്നുള്ള 51 പള്ളിയോടങ്ങൾ പങ്കെടുത്തു. ആറന്മുളയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതായിരുന്നു ജലഘോഷയാത്ര. തുടർന്ന് മത്സര വള്ളംകളി നടന്നു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ എ ബാച്ചിൽ കോറ്റാത്തൂർ പള്ളിയോടം വിജയിയായി. ബി ബാച്ച് ഫൈനൽ മത്സരത്തിൽ മേലുകര പള്ളിയോടം ഒന്നാമതായി ഫിനിഷ് ചെയ്തു. വിജയികൾക്ക് മന്നം ട്രോഫി സമ്മാനിച്ചു. Reporter Pathanamthitta.